അപ്പൊ വെടിക്കെട്ട് അടിവീരന്മാരായ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ പരാജയപ്പെടുത്തിയാണ് നമ്മുടെ ഷാറൂഖ് ഖാന്റെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഫൈനലിലോട്ട് എൻട്രി ചെയ്തത്. അതും നമ്മുടെ ഗൗതം ഗംഭീറിനെ മടങ്ങി വരവോടെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ഫൈനലിലോട്ട് എത്തിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ വർഷത്തെ നമ്മുടെ IPL കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഭയങ്കര എന്റർടൈൻമെന്റ് ആയിരുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര അടി എന്ന് പറഞ്ഞാൽ അടിയോടടി. നമ്മളെ ട്രാവിസ് ഹെഡ് ആണെങ്കിലും അഭിഷേക് ശർമ്മയാണെങ്കിലും ക്ലാസൻ ആണെങ്കിലും എല്ലാവരും നല്ല മികച്ച ഫോമിലാണ് കളിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ ഈ വർഷത്തെ എന്ന് പറയുമ്പോൾ 200-ന് എബോ മേളിലോട്ടായിരുന്നു അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി അടി, സിക്സും ഫോറിന്റെയും വെടിക്കെട്ട് പൂരം. അതായത് 250-ന് മേളിൽ സ്കോർ ചെയ്തത് നമ്മുടെ സൺറൈസേഴ്സ് ഹൈദരാബാദ് തന്നെയായിരുന്നു. അതേ കണക്ക് തന്നെ ഫസ്റ്റ് കിടക്കുന്നതും സെക്കൻഡ് കിടക്കുന്നതും തേർഡ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണെന്ന് തോന്നുന്നു. അപ്പം ഈ വർഷത്തെ കളി കണ്ടപ്പം മനസ്സിലായിട്ടുണ്ട് നമ്മൾ ഫൈനലിലോട്ട് നമ്മുടെ സൺറൈസേഴ്സ് ഹൈദരാബാദ് ഉറപ്പിച്ചാണ്. പക്ഷെ ഇന്നത്തെ കളി എന്ന് പറയുമ്പം തുടക്കം തന്നെ നമ്മുടെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ മിച്ചൽ സ്റ്റാർക്കിന്റെ എറി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ സ്റ്റാർ എന്ന് പറയുന്നത് സ്റ്റാർക്ക് തന്നെയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ട്രാവിസ് ഹെഡിന്റെ രണ്ടാമത്തെ ബോളിൽ തന്നെ ട്രാവിസ് ഹെഡിന്റെ കുറ്റി തെറിപ്പിച്ച്. പിന്നെ നമ്മളപ്പോ പ്രതീക്ഷിച്ചത് അടുത്തതായിട്ട് അഭിഷേക് ശർമ്മ, കഴിഞ്ഞ കളിയിലും ട്രാവിസ് ഹെഡ് മടങ്ങിയപ്പം അഭിഷേക് ശർമ്മ ഒരു സൈഡിൽ നിന്ന് അടിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്നത് പ്രതീക്ഷിച്ചു, പക്ഷെ അഭിഷേക് ശർമ്മേനെ കൊണ്ടായില്ല. അഭിഷേക് ശർമ്മയും ഒരു 3 റൺസ് അടിച്ചപ്പോ തന്നെ അഭിഷേക് ശർമ്മയും പുറത്തായി. പിന്നെ നമ്മളെ മൈൻഡിൽ വന്നത് ക്ലാസൻ അടിക്കുക എന്നാണ്. ക്ലാസൻ അടിച്ച് സെറ്റ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ വരുൺ ചക്രവർത്തിയുടെ ബോളിൽ നമ്മുടെ ശ്രേയാസ് അയ്യറിന് ക്യാച്ച് നൽകി ക്ലാസിനും മടങ്ങിയതോടെ ഏതാണ്ടൊക്കെ കളിയിൽ തീരുമാനമായി. പിന്നെ അവസാന സമയത്ത് നമ്മുടെ പാറ്റ് കമിൻസ് നമ്മുടെ കഴിഞ്ഞ വർഷത്തെ വേൾഡ് കപ്പിൽ ഇന്ത്യ 11 കളി 10 കളി ജയിച്ചു വന്നിട്ട് വേൾഡ് കപ്പ് ഫൈനലിൽ കൊണ്ട് കളഞ്ഞ ടീമാണ് നമ്മുടെ ഇന്ത്യ. അതിനകത്ത് മികച്ച ക്യാപ്റ്റൻസി ആയിരുന്നു ഓസ്ട്രേലിയയുടെ പാറ്റ് കമിൻസ് കാണിച്ചത്. അതിൽ തന്നെ നമ്മളെ ട്രാവിസ് ഹെഡും അതേ കണക്ക് തന്നെ ഓപ്പണിംഗ് ബാറ്റിൽ ഇറങ്ങിയിട്ട് കളിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. ആ ഒരു ശൈലി മാറ്റിയിട്ട് 2020 ക്രിക്കറ്റിലോട്ട് വന്നപ്പം അടി കണ്ടല്ലോ. അപ്പൊ നമുക്ക് ഈ വർഷത്തെ വേൾഡ് കപ്പ് ഭയങ്കര പോരാട്ടം കാണാം. എല്ലാ ടീമിന്റെയും വെടിക്കെട്ട് അടിവീരന്മാരെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇന്ത്യൻ ടീമിൽ അഭിഷേക് ശർമ്മയൊക്കെ ഒരു ചാൻസ് കൊടുക്കണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശിവൻ ദുബായിനെ ചെന്നൈ സൂപ്പർ കിങ്സിൽ 2-3 അടി അടിച്ചപ്പോഴത്തേക്കും ശിവൻ ദുബായിക്ക് ചാൻസ് കൊടുത്ത് വലിയ ഇതൊന്നുമില്ല. കണ്ടില്ലേ കഴിഞ്ഞ ദിവസത്തെ കളിയിൽ 15 ബോളിൽ 7 റൺസാണ് ശിവൻ ദുബായ് അടിച്ചത്. അതേ കണക്ക് തന്നെ കഴിഞ്ഞ അതിന്റെ മുമ്പത്തെ കളിയിൽ 0-ൽ പോയിട്ടുണ്ട്. അപ്പം അതിനേലും എത്രയോ മികച്ച രീതിയിലാണ് നമ്മുടെ അഭിഷേക് ശർമ്മ കളിക്കുന്നത്. പക്ഷേ പരിചയമില്ലാത്തത് കൊണ്ടായിരിക്കാം ചിലപ്പം കൊടുക്കാണ്ടിരുന്നത്. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞു വന്നത് നമ്മുടെ ഇവരുടെ രണ്ടുപേരുടെയും കളീനെ കുറിച്ചാണ്. തുടക്കം പോയപ്പോ തന്നെ സൺറൈസേഴ്സ് ട്രാവിസ് ഹെഡ് പോയപ്പോ തന്നെ ഒരുവിധമൊക്കെ സൺറൈസേഴ്സ് മങ്ങി. പിന്നെ അഭിഷേക് ശർമ്മയിലായിട്ടായിരുന്നു പ്രതീക്ഷ, അതും പോയപ്പോ പിന്നെ മങ്ങി മങ്ങി ലാസ്റ്റ് സമയത്ത് ക്യാപ്റ്റൻ എന്ന നിലയിൽ പാറ്റ് കമിൻസ് നല്ലതുപോലെ കളിച്ചിട്ടുണ്ട്, നല്ലതുപോലെ അവസാന സമയത്ത് നിന്ന് പോരാടി. പിന്നെ ബോളേഴ്സിന്റെ സ്ഥാനത്തോട്ട് വരാൻ നേരത്ത് നമ്മുടെ മിച്ചൽ സ്റ്റാർക്ക് നല്ലപോലെ എറിഞ്ഞ് 4 ഓവറിൽ 3 വിക്കറ്റും 30 സംതിങ് റൺസും അടിച്ചിട്ടുണ്ട്. അതേ കണക്ക് തന്നെ വരുൺ ചക്രവർത്തിക്ക് 2 വിക്കറ്റ്, അങ്ങനെ ബാക്കിയുള്ള ബോളേഴ്സിനൊക്കെ ഓരോ വിക്കറ്റ് വീതവും കിട്ടി. അത് കഴിഞ്ഞ് മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയപ്പം നമ്മുടെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഈ വർഷത്തെ ഒരു കളി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൗതം ഗംഭീറിന്റെ മടങ്ങി വരവും ആ ടീമിനെ ഫൈനലിലോട്ട് എത്തിക്കുന്നതും അതേ കണക്ക് തന്നെ നല്ല മികച്ച ബാറ്റ്സ്മാൻമാരും ബോളേഴ്സും ഈ വർഷം എന്തായാലും ഫൈനലിലോട്ട് എൻട്രി കിട്ടിയെങ്കിൽ അവരത് അർഹിച്ചതാണ്. അതേപോലത്തെ കളിയാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ കളി തന്നെ കണ്ടില്ലേ, തുടക്കം നമ്മുടെ സുനിൽ നാരായണൊക്കെ എന്ത് അടിപൊളിയായിട്ട് കളിക്കുന്ന. ഇപ്പൊ ആ തുടക്കത്തെ നമ്മുടെ ഗുർബാസ്, നമ്മുടെ അഫ്ഗാനിസ്ഥാൻ താരവും നമ്മുടെ സാൾട്ട് തിരിച്ചു പോയപ്പോൾ ഗുർബാസും സുനിൽ നരേനും കൂടെയാണ് ഓപ്പണിംഗ് ചെയ്തത്. ഗുർബാസും ഇവരും കൂടെ നല്ല സ്റ്റാർട്ടിങ് ആയിരുന്നു. പിന്നെ ഗുർബാസിന്റെ വിക്കറ്റ് പോയി. അത് കഴിഞ്ഞപ്പോൾ വെങ്കടേഷ് അയ്യർ വന്നു, സുനിൽ നരേൻ പോയി, ശ്രേയാസ് അയ്യർ വന്നു. ശ്രേയാസ് അയ്യരൊക്കെ ലാസ്റ്റ് ആ ഇത്രയും ശ്രേയാസ് അയ്യരിന്റെ ഭാഗ്യമാണ് സംഭവം. മറ്റേ നമ്മുടെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ക്യാപ്റ്റൻ ആയത്. വലിയൊരു സംഭാവന ശ്രേയാസ് അയ്യരിൽ നിന്നും കിട്ടുന്നില്ലെങ്കിൽ പോലും ആ ക്യാപ്റ്റൻസിന്ന് ക്യാപ്റ്റൻ കളിച്ചില്ലെങ്കിലും ബാക്കിയുള്ളവർ കളിച്ച് ഭാഗ്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈനലിലോട്ട് എൻട്രി കിട്ടിയല്ലോ അവരുടെ. അപ്പം ഇന്നത്തെ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാപ്റ്റൻ എന്നുള്ള നിലയിൽ ശ്രേയസ് അയ്യർ നല്ല മികച്ച ഫോമിലാണ് കളിച്ചത്. അപ്പം നമുക്ക് അടുത്ത കളി എന്ന് പറയുന്നത് നമ്മുടെ മലയാളിയായ സഞ്ജു സാംസന്റെ ടീമിന്റെ കളിയാണ്. പക്ഷെ ബട്ട്ലറൊക്കെ തിരിച്ചു പോയതാണ് ചെറിയൊരു മങ്ങലെന്ന് പറയുന്നത്. പിന്നെ സഞ്ജുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വെടിക്കെട്ട് അടിവീരനായ ഷിംറാൻ ഹെറ്റ്മാൻ, അതായത് സഞ്ജുയുടെ സിമ്രാൻ വന്നിട്ടുണ്ട്. അപ്പൊ അടുത്ത കളി സിമ്രാന്റെ മടങ്ങി വരുവും അടിയും കൂടെ കാണാം. പിന്നെ കോഹ്ലിയുടെ ടീമായിട്ടാണ്. കോഹ്ലിയുടെ ഗിയറൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. കോഹ്ലിനെ നമുക്ക് ഈ വർഷം 2020 വേൾഡ് കപ്പിൽ വേണ്ടെന്ന് പറഞ്ഞത് അറിഞ്ഞിട്ടാണോ എന്ന് പറഞ്ഞാ ആ നമ്മളാ സ്റ്റാർട്ടിങ് പോരാ, പതുക്കെ കളി, ആ ഒരു നമ്മളെ വൺ ഡേ കളി, അങ്ങനത്തെ ഒരു കളിയായിട്ട് ഏകദിന കളിയില്ല ലെവലിലാണ് 2020-യും കളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അതെന്തോ അറിഞ്ഞിട്ടുണ്ട്. ആ ഒരു ലെവലിൽ ഗിയർ അങ്ങോട്ട് മാറ്റിയിട്ട് വരുമ്പോ തന്നെ ആക്രമിച്ച് കളിക്കുന്ന ഒരു കളിയിലോട്ട് നമ്മളെ പണ്ടത്തെ കോഹ്ലിനെ നമുക്കിപ്പോ തിരിച്ചു കിട്ടിയിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ വർഷം ഇതേ കണക്ക് തന്നെ 2020 വേൾഡ് കപ്പിൽ കോഹ്ലിനെ എടുക്കണ്ട, കോഹ്ലി നടക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് ആ പാകിസ്ഥാനുമായിട്ടുള്ള കളി കണ്ടതാ. എല്ലാരും വിക്കറ്റ് പോയിട്ട് കോഹ്ലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ കളി ജയിപ്പിക്കാനായിട്ട്. അവസാനം വരെ നിന്ന് പോരാടി, അതും ഔട്ട് ഓഫ് ഫോം ആയിട്ട് നിന്നിട്ട് കളിച്ചിട്ട് ആ ഒരു പാകിസ്ഥാനോടുള്ള കളിയിൽ നല്ല കിടുവായിട്ടാണ് കളിച്ചത്. അപ്പൊ ഈ വർഷവും അതേ കണക്ക് തന്നെ പറയുന്നത്, കോഹ്ലിനെ വേണ്ട വേണ്ട എന്ന് പറഞ്ഞപ്പോഴും നമ്മുടെ രോഹിത് ശർമ്മ ഇടപെട്ടിട്ട് കോഹ്ലി ഇല്ലാത്ത 2020 വേൾഡ് കപ്പ് വേണ്ടെന്നാണ് രോഹിത് ശർമ്മ പറഞ്ഞത്. ആ ന്യൂസ് ഞാൻ കണ്ടതാണ്, സത്യമാണോ എന്ന് പറഞ്ഞൂടാ. പക്ഷേ അതേപോലെ തന്നെ നാളത്തെ കളിയിൽ അതായത് സഞ്ജുവിന്റെയും കോഹ്ലിന്റെയും രണ്ടുപേരും നമുക്ക് ബന്ധപ്പെട്ടതാണ്. പിന്നെ സഞ്ജുവിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളീയനും നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളിക്കാരനും ഇത്ര നാളും ആ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരുന്നിട്ട് ഇന്ത്യൻ ടീമിലെ വേൾഡ് കപ്പിലോട്ട് ചാൻസും കൂടെ കിട്ടിയിട്ടുണ്ട്. ആ മത്സരം എന്ന് പറയുന്നത് ഭയങ്കര മത്സരമായിരിക്കും നമ്മുടെ ഈ ഇത് രാജസ്ഥാന്റെയും നമ്മൾ RCBന്റെയും. ഇല്ലെങ്കിൽ ഇങ്ങനെ വരണ്ടായിരുന്നു, രാജസ്ഥാനും സൺറൈസേഴ്സോ പിന്നെ ഇല്ലെങ്കിൽ ബാംഗ്ലൂരും കൊൽക്കത്ത അങ്ങനെ വരണ്ടായിരുന്നു. പക്ഷേ റൺ റേറ്റിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ വന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഒരു ടീം എന്തായാലും നാളെ പുറത്ത് പോകും. ഒന്നില്ലെങ്കിൽ കോഹ്ലിയുടേത്, ഒന്നില്ലെങ്കിൽ സഞ്ജുടേത്. അതീ ജയിക്കുന്നവരും ഇന്ന് തോറ്റ സൺറൈസേഴ്സ് ഹൈദരാബാദുമായിട്ടുള്ള അടുത്ത കളിയാണ്. എന്തായാലും ഇന്ന് ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയൊക്കെ ഫോം ഔട്ട് ആയെങ്കിൽ അടുത്ത കളിയിൽ നല്ല അടി കാണാം.
അപ്പൊ നാളത്തെ കളിയിലോട്ട് വരാൻ നേരത്ത് കോഹ്ലി നല്ല ഫോമിലാണ്. സഞ്ജുയുടെ ടീമിന് ചെറിയൊരു മങ്ങലുണ്ട്. അതായത് ചെന്നൈനെ തോപ്പിച്ചിട്ടാണ് RCB വരുന്നത്. അത്രക്ക് ഫോമിൽ നിൽക്കുന്നത് കൊണ്ട് നാളെ തീവാറുന്ന കളി കാണാം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത് ആരൊക്കെ തമ്മിലാണ് ഫൈനൽ കളിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് സഞ്ജു രാജസ്ഥാൻ കയറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ എല്ലാം ഭാഗ്യം കണക്കിരിക്കും. നാളെ ജയിച്ചാൽ മാത്രം പോരാ, ഇന്ന് തോക്കുന്ന ടീമുമായിട്ട് കളിക്കുകയും വേണം. അത് കഴിഞ്ഞിട്ടേ ഫൈനലിലോട്ട് വരത്തുള്ളൂ. അപ്പൊ നമുക്ക് നോക്കാം എന്തായാലും. പിന്നെ ഇത്രേ പറയാനുള്ളൂ. ഇന്നത്തെ കളീനെ കുറിച്ച് എനിക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് വന്നത്. ഞാൻ കളീനെ കുറിച്ച് അങ്ങനെ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. ഇന്നത്തെ കളി കണ്ടപ്പോൾ എനിക്ക് ചെയ്യണമെന്ന് തോന്നി. ഇനി IPL 3-4 കളിയുണ്ട്. എനിക്ക് എന്തായാലും ഞാൻ അതിന്റെ വീഡിയോ ഒക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കുക. ബൈ.